കാസർകോഡ് DCC ഓഫീസിൽ കോൺഗ്രസ് നേതാക്കൾ ഏറ്റുമുട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന തർക്കത്തിനിടെയാണ് DCC vice പ്രസിഡന്റും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടൽ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ തർക്കം പരിഹരിക്കാൻ KPCC vice president M ലിജുവിന്റെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം നടക്കുന്നതിനിടെയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. DCC vice president James പന്തമാക്കനും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിലടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷനിലെയും സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. 2015-ൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞ ജനാധിപത്യ വികസന മുന്നണിയുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഈസ്റ്റ് എളേരിയിൽ അധികാരത്തിലെത്തിയ ജെയിംസ് പന്തമാക്കൽ 2022-ൽ കോൺഗ്രസിൽ തിരിച്ചെത്തിയിരുന്നു. ജെയിംസ് പന്തമാക്കൽ തിരിച്ചു വന്നതിനെ എതിർത്തവർ നേതൃത്വത്തിനെതിരെ മത്സരിച്ച് ഈസ്റ്റ് എളേരിയിൽ ഭരണം പിടിച്ചെടുത്തു. ജെയിംസ് പന്തമാക്കൽ വിഭാഗം ഇത്തവണ 7 സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും 2 സീറ്റ് മാത്രമേ നൽകാനാവൂ എന്നായിരുന്നു DCC നിലപാട്. പന്തമാക്കൽ വിഭാഗം ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥിയെ ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷനിൽ പരിഗണിക്കുകയും ചെയ്തില്ല. പാർട്ടിയിൽ തിരിച്ചെത്തിയപ്പോൾ തനിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേസ് കൊടുത്ത നേതാക്കൾക്ക് സീറ്റ് നൽകാൻ കൂടി DCC president PK ഫൈസലിന്റെ നേതൃത്വത്തിൽ നീക്കം നടത്തിയതോടെയാണ് പ്രതിഷേധം തല്ലിൽ കലാശിച്ചത്. സംഘർഷത്തെ തുടർന്ന് KPCC vice president M Liju ഓഫീസിൽ നിന്ന് മടങ്ങി. DCC ഓഫീസിൽ തല്ലുണ്ടാക്കിയവർക്കെതിരെ കർശന നടപടിയുണ്ടാവുമെന്ന് ജില്ലയുടെ ചുമതലയുള്ള എം ലിജു പറഞ്ഞു.
പാർട്ടി കൃത്യമായിട്ടും DCC അത് സംബന്ധിച്ച് അന്വേഷണ നടപടി ഉണ്ടാവും. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഉണ്ടായതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അന്വേഷിച്ച് അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകും.
സീറ്റ് തർക്കമല്ലെന്നും വ്യക്തിപരമായ പ്രശ്നമാണ് ഏറ്റുമുട്ടലിന് കാരണമെന്നും അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്നും DCC president PK Faisal പറഞ്ഞു.
അവർ വ്യക്തിപരമായി രണ്ടുപേരും വാക്ക് പറഞ്ഞൊരു കാര്യമാണ്. കോർ കമ്മിറ്റി ചർച്ചയുമായോ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയവുമായോ ഒരു ബന്ധവും ഇവർ തമ്മിലെ വാക്കേറ്റത്തിനില്ല. പാർട്ടി കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കും.
സ്ഥാനാർത്ഥി നിർണയത്തിൽ DCC president PK Faisal മുതിർന്ന നേതാക്കളെ പരിഗണിക്കാതെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിനെതിരെ വ്യാപകമായി പരാതി ഉയരുന്നുണ്ട്. Kairali News, Kasaragod.